ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഒരു മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം ഇങ്ങനെ പ്ലോട്ടുകളായിട്ട് മുറിച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട, ഈ ടാ കാണുന്ന ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള പ്രോപ്പർട്ടിന് മുറിച്ച് കൊടുക്കണത് കേട്ടോ. നമുക്ക് പത്ത് സെൻറ്റോ എട്ട് സെൻറ്റോ അഞ്ച് സെൻറ്റോ എങ്ങനെ വേണേലും ഇത് മുറിക്കാൻ പറ്റും കേട്ടോ. നല്ല സൂപ്പർ കഷ്ണങ്ങളായിട്ട്, അതായത് നല്ല ഫ്രണ്ടേജായിട്ട് നമുക്ക് കഷ്ണങ്ങൾ മുറിക്കാം. വളരെ വിലക്കുറവാണ് പറയണത്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയാണ്. നമ്മുടെ മെയിൻ റോഡിലേക്ക് ഒരു അറുന്നൂറ് മീറ്റർ എഴുന്നൂറ് മീറ്ററൊക്കെ ഡിസ്റ്റൻസുള്ള ബസ് റൂട്ടിലേക്ക് കേട്ടോ. നല്ല അടിപൊളി കഷ്ണങ്ങൾ, നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് നമുക്ക് കിട്ടും. വെറും രണ്ട് ലക്ഷം രൂപയെ മാത്രമേ പറയണുള്ളൂ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് പ്രോപ്പർട്ടീസ് വിലക്കുറവിൻ്റെയും അല്ലാത്തതും ഒക്കെ കിടക്കുന്നുണ്ട്. കൊമേഴ്സിലും വലിയ എല്ലാ മോഡലും പ്രോപ്പർട്ടീസും കിടക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ. പിന്നെ ഈ ചാൻസ് പെട്ടിട്ടുണ്ടാ, കാരണം മുനിസിപ്പാലിറ്റി ഈ റേറ്റിനൊന്നും കിട്ടാനില്ല കേട്ടോ പ്ലോട്ടുകൾ. അപ്പോൾ നല്ല അടിപൊളി കഷ്ണങ്ങളാണ്, ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഓക്കെ, ഒരു കിലോമീറ്റർ സ്കൂ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, എല്ലാ സൗകര്യങ്ങളുണ്ട്. ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. Okay, thank you.